മകളെ റാത്തല്ല, എന്താ അറിയാ, മാഷാല്ല. മറ്റേ പിന്നെ മുത്തു ഞാൻ വന്നപ്പോത്തിന് ഇതാ ഇവിടെ ഇങ്ങനെ മറ്റേ ഇട്ടിട്ടുണ്ട്, എന്ത് പൈപ്പ് ഇട്ടുവെച്ചിന്. അപ്പൊ പൈപ്പ് ഇട്ടുവെച്ചിന് സംഭവം ചോദിച്ചു നോക്കാം. ആ മുത്ത, ഏയ് ഓഫാക്കടാ. മുത്ത എന്റെ പൈപ്പ് ഇടാൻ കാരണം
पाइप नहीं डालेगा तो एक आदमी बोला होल्स डाल के पाइप नहीं डालेगा।
हाँ।
बाद में हाँ, बाद में पूरा इधर से इतना एक मीटर डेढ़ मीटर तक सनसेट कटिंग करेगा वो।
കോറ കോ ആ കോറ ചെയ്യാന്ന് പറഞ്ഞു. കട്ടിങ് അറിയാ ഓ കച്ചറ ആദ്മി.
वो कचरा आदमी है।
ആ ഏവാ പിന്നെ ചുരാ ആയ്
पाइप किधर आएगा वो मालूम नहीं आता है।
ആ ഏവാ
कटिंग करने का टाइम इधर इधर एक कम भी है तो इधर भी कटिंग करेगा।
हाँ।
बाद में उधर कम भी से पाइप नहीं जाएगा तो इधर कटिंग करेगा, ऐसे ज्यादा कटिंग करेगा।
इधर कटिंग। ആ അപ്പൊ അപ്പൊ എന്താ പറയുക മക്കളെ, ഇവൻ ഇവിടെ മോലാലിനോട് വന്ന് പറഞ്ഞിക്കണേ, ഇതിട്ടാളോ ഇതിട്ടാളോ മോലാലിനോട് വന്ന് പറഞ്ഞിക്കണേ, കാക്ക പൊന്നാനി സൈറ്റില് കംപ്ലീറ്റ് ഇതേപോലെ ഒരു മീറ്റർ ആണ്ടും കൊണ്ടും കട്ട് ചെയ്ത് നാസാക്കി എരപ്പാക്കി വെച്ചിട്ട് കാക്ക നമുക്ക് ഇവിടെ പറ്റില്ല. ഞാനിവിടെ ഉണ്ടായിട്ട് ഞാൻ പ- ഞാൻ അറിയുന്ന ഈ സംഭവം കേട്ടാ. ഇവിടെ വന്നപ്പോ എന്നോട് ഇന്നലെ പറഞ്ഞു എന്ത് സമീർ അവിടെ പൈപ്പ് ഇടണം, അവിടെ പൈപ്പ് ഇടണം, അവിടെ പൈപ്പ്.